എന്ത് ധരിക്കണം, എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്ന ഭരണകൂട നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത കലാകാരനാണ് അലൻസിയർ. കേരളവും അദ്ദേഹത്തോടൊപ്പം നിലയുറപ്പിച്ചു നിന്നു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്റെ രാഷ്ട്രീയവും നിലപാടുകളും ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു അലൻസിയർ. പശുവിനെ അമ്മയാക്കാമെങ്കിൽ കോഴിയെ എനിക്ക് എന്റെ സഹോദരിയാക്കിക്കൂടെ? കോഴിക്ക് മാത്രം ആരും ചോദിക്കാനും പറയാനുമില്ലെന്നാണോ? കോഴിയെ അങ്ങനെ ഇപ്പോൾ മതേതരവാദിയാക്കേണ്ട. ഞാനിപ്പോൾ അതുകൊണ്ട് കോഴി കഴിക്കാറില്ല. സ്കൂളിൽ പണ്ട് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുമായിരുന്നു ഞാൻ, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന്. എന്ത് കള്ളത്തരമാണത്? അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഇന്ത്യക്കാരിയെ കല്യാണം കഴിക്കാനാകുമോ? എനിക്ക് രണ്ട് പിള്ളേരുണ്ടാകുമോ? കള്ളമല്ലയാ പറയുന്നത്. ഇപ്പോൾ പറയുന്നു പശു അമ്മയാണെന്ന്. എന്നാൽ പിന്നെ കോഴി സഹോദരിയാകട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അമ്മയുടെ മുലപ്പാലിന്റെ രുചിയുണ്ട് ബീഫിന്. ബീഫ് കിട്ടിയാൽ കഴിക്കും. അതൊരു സമർപ്പണമാണ്. അമ്മ നമുക്ക് ജീവിതം തരുന്നു. പശുവിന്റെ ജീവിതത്തിനും ഒരു ധർമ്മമുണ്ട്. അത് ചെയ്യാൻ അതിനെ അനുവദിക്കുക. അതിന്റെ മാംസത്തിന് രുചിയുണ്ട്. അത് മനുഷ്യന് ഭക്ഷിക്കാനും കഴിയുന്നതാണെങ്കിൽ എന്തിനാണ് വിലക്കുന്നത്? നിങ്ങൾക്ക് പശു മാതാവായിരിക്കാം. എങ്കിൽ നിങ്ങൾ കഴിക്കേണ്ട. കഴിക്കുന്നവരെ എന്തിനാണ് വിലക്കുന്നത്? മറ്റുള്ളവരോട് കഴിക്കരുതെന്ന് പറയാനുള്ള അവകാശമൊന്നും നിങ്ങൾക്കില്ലെന്ന് മനസ്സിലാക്കുക. എന്നെ പ്രസവിച്ചത് എൻ്റെ അമ്മയാണ്, പശുവല്ല. പാമ്പിനെ കഴിക്കുന്ന നാടുണ്ട് ലോകത്ത്. ജനങ്ങൾക്ക് അരോചകമാകുന്ന നിയമങ്ങൾ കൊണ്ടുവരരുത്. ഫാഷിസത്തിന്റെ ലക്ഷണമാണത്. അതൊരു രോഗമാകും, രാജ്യത്തെ നശിപ്പിക്കുന്ന രോഗം. കേരളത്തിലെ ബിജെപി നേതാക്കൾ ബീഫ് കഴിക്കുന്നവരാണ്. ഗുജറാത്തിലെ നേതാക്കൾ ബീഫ് കയറ്റി അയക്കുന്നവരാണ്. എന്നിട്ട് നമ്മൾ കഴിക്കരുതെന്ന് പറയരുത്. അത് എവിടുത്തെ നിയമമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് അലൻസിയർ വ്യക്തമാക്കി.
For latest news, like it, share it and subscribe to Stars and News.